ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം എന്ന് അരുളി ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം ഒരു പ്രതീക്ഷയോടുകൂടി ആയിരിക്കുന്നു? എന്റെ ദൈവം എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ ശുശ്രൂഷയും എന്റെ സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവത്തിന്റെ സ്നേഹം എന്റെ കുടുംബത്തിൽ പകർന്ന് എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ തലമുറകളെയും ദേശത്തിലും സഭയ്ക്കും ആമേൻ ആമേൻ എന്റെ കുടുംബത്തിന് ഒരു അതിശയമാക്കി മാറ്റും എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് പകലിലും ആമേൻ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി അത്ഭുതങ്ങളുടെ ശുശ്രൂഷയാണ് അല്ലെങ്കിൽ സന്ദേശമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം തുടങ്ങി ഇതുവരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ അത്ഭുതത്തിന്റെ മെസ്സേജുകളാണ്. ഓരോ വചനത്തിനകത്തും ഓരോ വ്യക്തികളെ ദൈവം എങ്ങനെയാണ് അത്ഭുതമാക്കി മാറ്റിയത്. അങ്ങനെയെങ്കിൽ നമ്മളെയും ഈ കാലഘട്ടത്തിൽ യേശു കർത്താവ് ഒരു അത്ഭുതമാക്കി ഒരു അടയാളമാക്കി മാറ്റും എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവം എന്നെയും ഒരു അടയാളമാക്കി മാറ്റും, എന്നെയും ഒരു അത്ഭുതമാക്കി മാറ്റും, എന്റെ കുടുംബത്തെ എന്റെ തലമുറകളെ ഒരു അത്ഭുതവും അടയാളമാക്കി മാറ്റുമെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ആമേൻ പറഞ്ഞാട്ടെ. അങ്ങനെ ഉള്ളവർക്കായി ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കലവറകൾ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഗിലെയാദിലെ തിസ്ബിയയിൽ നിന്നുള്ള തിസ്ബിയനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകൾ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് അവൻ കൽപ്പിച്ചു പറഞ്ഞു. ആമേൻ. ഏലിയാവിനെ കുറിച്ചറിയാം. ഒരു കാലഘട്ടത്തിന്റെ കൊടുങ്കാറ്റായി മാറിയ ഒരു പ്രവാചകനാണ് ഏലിയാവ്. അവൻ മരണം കൂടാതെ എടുക്കപ്പെട്ടവൻ. അവന്റെ നാടെവിടെയാണ്, കൂടെവിടെയാണ്, വീടെവിടെയാണ്, അവന്റെ അപ്പനാരാണ്, അമ്മയാരാണ്, സഹോദരങ്ങൾ ആരാണ്, ഇതൊന്നും അവിടെ പറയുന്നില്ല. തിസ്ബിയയിലെ തിസ്ബിയനായ ഏലിയാവ് അവൻ ആഹാബിന്റെ കൊട്ടാരത്തിൽ ഇറങ്ങി നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഇനി ഞാൻ സേവിക്കുന്ന ദൈവത്താണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല. ഈ കാലഘട്ടത്തിൽ അങ്ങനെ പ്രവചിക്കുന്നവരുണ്ടോ? പ്രവാചകന്മാരൊത്തിരി ഉണ്ട്. പക്ഷേ ഇതുപോലെ ആമേൻ രാജകൊട്ടാരത്തിനകത്ത് കയറി ന്യായവിധി നടത്തുന്ന പ്രവാചകന്മാരെയാണ് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് ആവശ്യം. അവൻ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രവാചകന്മാരുടെ ദൂഷ്യം എന്തെന്നറിയാമോ? അവൻ വിധവയുടെ വീട്ടിൽ ന്യായവിധിയും ആമേൻ രാജസന്നിധിയിൽ അവൻ ദൂതും കൊടുക്കുന്ന പ്രവണതയാണ്. പാവപ്പെട്ടവന്റെ വീട്ടിൽ ന്യായവിധിയുണ്ട്, ആമേൻ രാജാവിന്റെ വീട്ടിൽ ദൂതുണ്ട്. പക്ഷെ ഇവിടെ ഇതാ ഏലിയാവിന്റെ കാലഘട്ടത്തിൽ ഏലിയാവ് ഇതാ രാജസന്നിധിയിൽ ഇറങ്ങി നിന്നിട്ട് അവനൊരു കൊടുങ്കാറ്റായി മാറിയിട്ട് അവനൊരു ദൈവത്തിന്റെ പ്രതിപുരുഷനായി മാറിയിട്ട് വിളിച്ചു പറയും, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി നിന്റെ ദേശത്ത് മഞ്ഞും മഴയും പെയ്യത്തില്ല. അതാ ഒറിജിനൽ ജഡ്ജ്മെന്റ്, എന്നിട്ട് അവിടെ ഇതാ ആമേൻ വിധവയുടെ വീട്ടിൽ അവൻ ന്യായവിധിയല്ല, കരുണ കാണിക്കുകയാണ്. ഏലിയാവ് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാണ്. ബൈബിളിൽ ഏറ്റവും ശക്തനായ ഒരു കഥാപാത്രമാണ് ഏലിയാവ്. തിസ്ബിയയിലെ തിസ്ബിയനായ ഏലിയാവ് അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു, അവൻ ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നവനായിരുന്നു. അവനെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റി, അവനെ ഒരു അതിശയമാക്കി മാറ്റി. അവനെ ദൈവത്തിന്റെ അവൻ പ്രവൃത്തിയിൽ അവൻ മുന്നോട്ട് പോകുവാൻ ദൈവം അവനോട് കൂടെ ഇരുന്ന് അവനെ സഹായിക്കുവാൻ ഇടയായിത്തീർന്നു. ഈ കാലഘട്ടത്തിൽ ഏലിയാവിനെ പോലെ ആമേൻ ഒരു യഥാർത്ഥ മനുഷ്യനായി, ഒരു യഥാർത്ഥ കൊടുങ്കാറ്റായി മാറുവാൻ, ഒരു അത്ഭുതമായി മാറുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.